isha vasyopanishad മന്ത്രം 2. കുർവന്നേവേഹ കർമാണി ജിജീവിഷേച്ഛതം സമാഹ ഏവം ത്വയി നാന്യഥേതോസ്തി ന കർമ്മ ലിപ്യതേ നരേ. അന്വയാർത്ഥം: ഇഹ ഇവിടെ ഈ ലോകത്തിൽ, കർമാണി കുർവൻ ഏവ കർമ്മയോഗപ്രകാരം കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് തന്നെ, ശതം സമാഹ 100 വർഷം, ജിജീവിഷേത് ജീവിക്കാൻ ആഗ്രഹിക്കണം, ഏവം ഇപ്രകാരമായാൽ, നരേത്വയി വിവേകിയായ അല്ലെങ്കിൽ മനുഷ്യനായ തന്നിൽ, കർമ്മ ന ലിപ്യത്തെ കർമ്മം കർമ്മഫലം പറ്റിപ്പിടിക്കുന്നില്ല, ഇതഹ ഇതിൽ നിന്ന്, അന്യഥ കിമപി മാർഗഃ ന അസ്തി അന്യമായ വേറെ ഒരു മാർഗവും ഇല്ല. അതായത് ശാസ്ത്രവിധി പ്രകാരമുള്ള കർമ്മങ്ങൾ അനുഷ്ഠിച്ച് ജീവിതം നയിക്കാനും ക്രമത്തിൽ കർമ്മമുക്തി നേടാനുമാണ് ഇവിടെ ഉപനിഷത്ത് പറയുന്നത്. ഈ ഒരു പുരുഷായുസ് അഥവാ 100 വർഷം അപ്രകാരം കർമ്മയോഗിയായി ജീവിക്കാനാകട്ടെ. ഇപ്രകാരം കർമ്മയോഗ ജീവിതം നയിക്കുന്നതിലൂടെ യാതൊരു പാപമാലിന്യങ്ങളോ കർമ്മബന്ധനമോ ഉണ്ടാകില്ല. ഇതിലൂടെയുള്ള ശുദ്ധം ചിത്തശുദ്ധി നേടി ജ്ഞാനത്തിനും അതുവഴി മോക്ഷത്തിനും അർഹരാകുന്നു എന്നാണ് ഇതിലൂടെ ഈ രണ്ടാമത്തെ മന്ത്രത്തിലൂടെ പറയുന്നത്.